ഇപ്പോൾ നമ്മളോടായിരിക്കുന്ന കർത്താവിൽ പ്രസിദ്ധനായ ശ്രേഷ്ഠനായ പാസ്റ്റർ ആന്റണി ഫ്രാൻസിസ് ആണ്. പാസ്റ്റർ, Calvary യാത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഈ ജനറൽ കൺവെൻഷൻ അനേക നാളുകളെ പാസ്റ്റർ കടന്നു വരാറുണ്ട്. പാസ്റ്ററുടെ അനുഭവം ഞങ്ങളോടൊന്ന് പങ്കുവയ്ക്കാമോ?
Praise Lord. ഈ മീഡിയയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ദീർഘവർഷങ്ങളായിട്ട് ഈ കൺവെൻഷന് കടന്നു വരുമ്പോൾ ഒരസാധാരണ ദൈവസാന്നിധ്യം ഈ പുറകെ നിൽക്കുന്ന സമയത്തും അനുഭവിക്കാറുണ്ട്. അത് ദീർഘവർഷങ്ങളായിട്ട് നടക്കുന്ന മീറ്റിങ്ങിൽ നേരത്തെയുള്ള അനുഭവം എന്ന് പറയുന്നത് പാസ്റ്റർ KC John പ്രസിഡൻ്റായിരിക്കുമ്പോഴും കർത്താവിൻ്റെ ദാസൻ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഞങ്ങളൊക്കെ സത്യത്തിൽ ആ യൗവനക്കാരായിരിക്കുന്ന സമയത്ത് ഈ സ്റ്റാളുകളിലൊക്കെ കയറി ഇറങ്ങി വന്ന് കർത്താവിൻ്റെ ദാസൻ ഇവിടെ നിന്ന് ശുശ്രൂഷിക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ വാവിട്ട് കരയാറുണ്ട്. ഭയങ്കരമായിട്ട് പൊട്ടി ആ സമയത്ത് കരയാറുണ്ട്. അങ്ങനെ ഒരു വലിയ ഈ കൺവെൻഷനിൽ കൂടി ആ കർത്താവിൻ്റെ ദാസന്മാരുടെ ഓരോരുത്തരെയും ശുശ്രൂഷകൾ വളരെ ബ്ലെസ്സിങ് ആണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഓടിയെത്തിയതാണ് ഈ 101-ാമത്തെ കൺവെൻഷനിൽ ഇന്ന് പങ്കെടുക്കാൻ വേണ്ടി. സത്യത്തിൽ ഉച്ചയ്ക്ക് ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് ഈ ഗ്രൗണ്ടിൽ ഇവിടെ ഒരു വലിയ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്. ഈ തലമുറയ്ക്ക് ഈ കൺവെൻഷൻ ഒരു വലിയ ബ്ലെസ്സിങ് ആയി മാറട്ടെ എന്നോർപ്പിക്കുകയാണ്.